ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എല്ലാവരും കൂടി ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കുട്ടികളും വലിയവരൊക്കെ കൂടെ കൂടിയിട്ട് അപ്പം നമുക്ക് ഉണ്ടാക്കാലോ.
എൻ്റെ അടുത്ത് പറ്റുണ്ടോ? ഏ, ഇതല്ലേ നോക്കാനാണ്.
അപ്പം നമ്മളിവിടെ പലഹാരം ഉണ്ടാക്കുന്ന സമയമുണ്ട് കുട്ടികൾ അവിടെ മിഠായിക്ക് കച്ചറ കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം നമ്മൾ പൊടിയൊക്കെ തരിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര ഇടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് അനിത്താട്ടനാട്ടോ മുന്നിലേക്ക് നിൽക്കുന്നത് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും കൂടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പൊടിയൊക്കെ തരിച്ചത് അവനാണ്. അപ്പോൾ എൻ്റെ ഏട്ടനാണ് കേട്ടോ, രണ്ടാമത്തെ ഏട്ടനാണ്. അപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടെ കൂടിയിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ, കുട്ടികളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. വീഡിയോസ് എടുക്കാനും എന്താ വെച്ചാൽ പലഹാരം ഉണ്ടാക്കാനും എല്ലാത്തിനും എല്ലാവരും ഒരുമിച്ചായിട്ട് അടുക്കളയിലുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് നമ്മൾ പൊടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. ഒരു കുറുകിയ രൂപത്തിലാണ് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെള്ളം ആവശ്യത്തിനാക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതാ വെള്ളം കുട്ടികളൊക്കെ ഒഴിച്ച് തരുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ താട്ടനെ എന്താ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവൻ ഇതൊക്കെ മാവൊക്കെ കൂട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടി തന്നിട്ട് നമ്മൾ ചൂടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എഴുത്തിയമ്മ കുടുംബശ്രീക്ക് പോയതാണ്. ആ സമയം വരെ അനിത്താട്ടനാണ് കേട്ടോ നമുക്ക് ഇതൊക്കെ സെറ്റാക്കി തരുന്നത്. അപ്പോൾ നമുക്കിത് സെറ്റാക്കിയാലോ. അപ്പോൾ മക്കളെല്ലാവരും കൂടെ ഓരോരോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാഗ് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ട്, വെള്ളം ഒഴിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവർ ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ് കേട്ടോ. അവർക്ക് ഇതിനൊക്കെ ഒരു ഇൻട്രസ്റ്റാണ് വീഡിയോസ് എടുക്കുമ്പോഴും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ കേട്ടോ. അത് നമ്മൾ തീ മൂട്ടാൻ വേണ്ടിയിട്ട് നിൽക്കണം. ആ സമയം കൊണ്ടാണ് നമ്മൾ ഏടത്തിയമ്മ വരുന്നത്. അപ്പോൾ ഏടത്തിയമ്മ വന്ന സമയത്ത് നമ്മൾ നമ്മൾ അടുക്കളയൊന്നും അത്ര ഒതുക്കി പൊറുക്കിയൊന്നും വെച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വേഗം എളുപ്പപ്പണി ഇങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഏടത്തിയമ്മ വന്നിട്ട് ഇതാ സെറ്റാക്കിയിട്ട് ഇനി ഏടത്തിയമ്മേനെ ഞാൻ ഏൽപ്പിക്കാൻ പോവാണ്. മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് അനിത്താട്ടന്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ തീയൊക്കെ മൂട്ടി, തീ മൂട്ടാനൊക്കെ ഏടത്തിയമ്മ കേട്ടോ ഉഷാറ്. എന്താ വെച്ചാൽ നമ്മളങ്ങനെ തീ മൂട്ടലില്ല, നമ്മൾ ഗ്യാസുമ്മലാണ് കേട്ടോ നമ്മൾ എല്ലതും ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ തീ കത്തിച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് വറ്റി കഴിഞ്ഞിട്ട് ഓയിൽ ഒഴിക്കാം. ആ സമയം കൊണ്ട് ഇതാ ഞാൻ പഴം നുറുക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഏടത്തിയമ്മ ഇതാ കുറച്ച് മഞ്ഞൾ ഇടാന്ന് പറഞ്ഞിട്ട് മഞ്ഞൾ ഇട്ടിട്ടുണ്ടോ. ഞങ്ങൾ എന്തൊക്കെ മാവൊക്കെ റെഡിയാക്കിയാലും അതിക്ക് എല്ലാം എത്തിയിട്ടില്ല. അപ്പോൾ ഏടത്തിയമ്മ വന്നിട്ടാണ് ഇതൊക്കെ റെഡിയാക്കുന്നത്. മഞ്ഞൾ ഇടാന്ന് പറഞ്ഞപ്പോൾ മഞ്ഞൾ ഇട്ടെടുത്തപ്പോൾ ഇതാ ജീനു ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴ പുറത്തും നമ്മളിവിടെ പഴംപൊരി ചുടുകയുമാണ് കേട്ടോ. നമ്മൾ മാവ് കൂട്ടുമ്പോൾ കട്ടയൊക്കെ നന്നായിട്ട് എന്താ ഉടച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനനുസരിച്ച് പൊള്ളയ്ക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് ദാ ജിനു നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ജിത്തു, ജിനു, കുഞ്ചു, ലച്ചു, അല്ലി എല്ലാവരും ഉണ്ട് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുമ്പം. അപ്പോൾ അതൊരു രസമാണ്. എന്താ വെച്ചാൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സമയം പോകണത് എന്തായാലും അറിയില്ല ഓരോ കാര്യങ്ങളായിട്ട്. അപ്പോൾ അതാ ജിനു അത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇളക്കി യോജിപ്പിച്ച് നല്ല കുറുക്കി നല്ല നിലയിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. നല്ലോണം തീ കത്തുന്നുണ്ട് കേട്ടോ. നല്ല വിറകാണ്, നമ്മളെ ഫർണിച്ചറിൻ്റെ വിറകാണ് കേട്ടോ ഇത്. ഫർണിച്ചറിന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിറകാണ്. അപ്പോൾ അതാ എന്തായാലും മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. പഴവും നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തുമ്പോൾ ഇതാ ചുട്ടു ചുടാൻ വേണ്ടിയിട്ട് റെഡിയാക്കാണ് കേട്ടോ എല്ലാം. നമ്മൾ വീതിനൊന്നും ഒരുക്കി വെക്കാതെ കേട്ടോ നമ്മൾ എന്തൊക്കെ പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതാ എടുത്തുമ്പോൾ നമ്മൾ അടുക്കളേൻ്റെ ആൾ വന്നപ്പോൾ ഒക്കെ റെഡിയാക്കി സെറ്റാക്കി ഒക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മളിതാ തുടങ്ങാൻ പോവാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ പഴംപൊരി ഉണ്ടാക്കി തുടങ്ങുകയാണ്. അപ്പൊ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ആയില്ല. അപ്പൊ നമ്മളിതാ പ പഴം നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ മാവ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പറ്റില്ല അത്. അപ്പൊ ആ നേരം കൊണ്ട് ഇതാ നമ്മളെ നാത്തൂനമ്മ ഇത് മുളകൊക്കെ എടുത്ത് ചട്ടി ചൂടാട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ ചൂടാവണ സമയം കൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യാലോ. അപ്പൊ നമ്മള് ഇതാ അങ്ങനെ ചതയ്ക്കണ ഒരു എന്താ ആട്ടുകരലല്ല, എന്തിനു പറയാ ഇതിന് ആട്ടുകരല് ആട്ടുകരലല്ല, ചെറിയ നമ്മൾ ചതയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൽ ചതയ്ക്കും കേട്ടോ. അങ്ങനെയാണ് കണ്ടോ ചതച്ച്.
അതൊക്കെ എല്ലോടത്തുള്ള സാധനം.
അപ്പൊ ഇത് എൻ്റെ അടുത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കണത്. അപ്പൊ ഇതാ ഇവിടെ മാവൊക്കെ കൂട്ടി വെച്ചിട്ട് ഇവരിവിടെ ടി വി കാണാൻ പോന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചിത്രം വരയിലാണ്. അപ്പൊ ഇതാ നമ്മളെ കുഞ്ചാപ്പി ഇവിടെ മിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മളിതാ ചട്ടിയിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ അതാ അടിപൊളിയായിട്ട് തീയൊക്കെ കത്തുന്നുണ്ട്. അതിൻ്റെ ചൂടിലിതാ ഇളകി മറിയുന്നുണ്ട് കേട്ടോ നമ്മളെ പഴംപൊരി. നമ്മളിങ്ങനെ കേട്ടോ പഴംപൊരി ഒറ്റ റൗണ്ടിൽ ഇങ്ങനെ കുറേ എണ്ണം ഇട്ടിട്ടാണ് നമ്മൾ പഴംപൊരി ഉണ്ടാക്കാറ്. എന്നാൽ വേഗം കഴിയും ചെയ്യും. ഒരു ട്രിപ്പിൽ നാലോ അഞ്ചെണ്ണമൊക്കെ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. പിന്നെ അതൊന്ന് വേർതിരി കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട് എന്തായാലും.
പാത്രങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടാണ് ഇതിന് കണ്ടില്ലേ ഇപ്പോൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളായപ്പോൾ എല്ലാ പാത്രത്തിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ സ്ഥലം ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയത് ഇവിടെ വെച്ചെടുക്കണ ഒരു പരിപാടിയുണ്ട്. നമ്മൾ തീനും എന്താ പറയുക എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ വെച്ചെടുക്കും കേട്ടോ. ഇനി ആർക്കെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ എന്താ പറയുക പിന്നെയാണ് നമ്മൾ കഴിക്കാറുള്ളൂ കേട്ടോ എന്തുണ്ടാക്കിയാലും. അപ്പം അങ്ങനെ നമ്മളിതാ പഴംപൊരി അടിപൊളിയായിട്ട് പൊള്ളച്ച് തന്നിട്ടുണ്ട്. അപ്പം അത് എൻ്റെ ഒരു
ഏടത്തിയമ്മേന്റെ ഇത് പറയും.
എൻ്റെ ഒരു കൈ തൊട്ടതാണെന്നാണ് പറയണത്. പറഞ്ഞോ.
അപ്പം നമ്മളിതാ ഇവിടെ എല്ലാം റെഡിയാക്കി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ചായ കുടിക്കാൻ. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഞങ്ങൾ ചായ കഴിക്കും. അങ്ങനെയാണ് ഇവിടെ പതിവ്. നാല് മണിയാകുമ്പോൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ ഞങ്ങൾ വന്നാൽ പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം വരില്ല, അവർക്ക് ഉറക്കം വരില്ല. ഞങ്ങൾ വന്നാൽ എല്ലാവർക്കും കാര്യമാണ്. ഉണ്ടാക്കും ചെയ്യാം, തിന്നും ചെയ്യാം. അങ്ങനെ ഒരാൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഒരു ഇതില്ലേ, അല്ലേ?
അത് തന്നെ.
അപ്പം നമ്മളിതാ ഇവിടെ ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു റൗണ്ട് ആ ഒരു ബാച്ച് റെഡി ആയിട്ടുണ്ട്.
ഒന്നാമത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്.
ഇനി അതിന് വേണ്ടിയിട്ട് ഇതാ കുഞ്ചു പഴംപൊരി എന്ന് പറഞ്ഞ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അവൾ റെഡി ആയപ്പോൾ എല്ലാവരും വിളിക്കാൻ പോയി ഒന്ന് ഹാളിക്ക് പോയിട്ട് അവിടെ അതാ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ചുമരൊന്നും കണ്ട ആരും ഞെട്ടണ്ട. അതെന്താ വെച്ചാൽ ഇങ്ങനെ പിടുത്തം വരുന്ന സ്ഥലത്തുള്ള കളർ മാറ്റാണ്. പക്ഷെ ഇത് ആ പെയിന്റിങ് കഴിഞ്ഞില്ല മരിച്ചു.
പെയിന്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, വൈറ്റ് വാഷ് കഴിഞ്ഞിട്ടുള്ളൂ.
ആ എന്നാ പറ, ഇനി പറഞ്ഞോ പറഞ്ഞോ.
ഒരാളൊന്നും വേണ്ട.
അവൾക്കൊരു മടി കേട്ടോ ഈ ഇത് കാണിക്കല്ലേ അറിയോ എന്നോട്. പക്ഷെ അവളിത് വൈറ്റ് സിമെന്റ് അടിച്ചിട്ടുള്ള ആ പാടിലാണ് കുടിരിക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇത് സിമ പെയിന്റ് അടിച്ചിട്ടില്ല പറയും. അപ്പോൾ അതിൻ്റെ നമ്മൾ ഈ പിടിക്കണ അമ്മയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ് നടക്കുക. അപ്പോൾ ആ പിടുത്തത്തിൻ്റെ ഒരു കളർ മാറ്റമാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പിടിക്കുക. അമ്മ എപ്പോഴും അടുക്കള ജോലിയൊക്കെ ചെയ്യും. അപ്പം അതാണ് ഇങ്ങനെ. അപ്പോൾ അവൾക്കൊരു മടി എന്താ വെച്ചാൽ ഇതിങ്ങനെ കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ എല്ലാ വീടുകളിലൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എനിക്കങ്ങനെ മടിയൊന്നുമില്ല.
അതിലിടയ്ക്ക് ഇതാ കുഞ്ചുതാ വന്നിട്ട് പഴംപൊരി ആയോ എന്ന് ചോദിച്ച് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതിലിടയ്ക്ക് അമ്മ മേലെ കഴുകാൻ പോയത് മേലൊക്കെ കഴുകി ഭസ്മൊക്കെ തൊട്ട് വന്നിട്ടുണ്ട്.
നമ്മളെല്ലാവരും കൂടെ ഇതാ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഏട്ടമ്മ ഇവിടെ പഴംപൊരിയൊക്കെ ചുടുന്നുണ്ട്. അമ്മ ഇവിടെ ഇതാ മേലൊക്കെ കഴുകി ഉഷാറായിട്ട്. ഞങ്ങൾ ഇനി ഒരുമിച്ച് ചായ കുടിക്കട്ടോ. എല്ലാം റെഡി ആവട്ടെ, മൊത്തത്തിൽ റെഡി ആയിട്ട് വേണം. കുറച്ചും കൂടെ ഉണ്ടാക്കാണ്ട് അങ്ങോട്ട് റെഡി ആയിട്ട് വേണം നമുക്ക് ചായ കുടിക്കാൻ.
ഓരോരുത്തർ ഓരോരുത്തർ ആകെ തുള്ളിയേ ഉള്ളൂ.
അല്ലി അല്ലി ഉണ്ട് ഇവിടെ വന്നിട്ട് പഴംപൊരിക്ക് നിൽക്കുന്നുണ്ട്. ക്യൂവിലാണ് കേട്ടോ ഇവിടെ രണ്ടാളും. അപ്പോൾ ചെക്കന്മാർ വന്നിട്ട് പഴംപൊരി ചോദിച്ചിട്ട് ഒന്ന് സൈക്കിളെടുത്ത് ചവിട്ടിയിട്ട് റൗണ്ട് അടിച്ചിട്ട് വരാന്നുള്ള നിലയ്ക്ക് പോയിട്ടുണ്ട്.
മാമയുടെ
ഇവിടെ നിന്നാൽ കിട്ടണില്ല. എന്തായാലും ഞങ്ങൾ ഒന്നിച്ച് കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കഴിക്കാ വിചാരിച്ചിട്ട് ഓരോന്നോരോന്നൊന്നും കൊടുത്തിട്ടില്ല കുട്ടികൾക്ക്. അപ്പൊ ഇവിടെ ദാ കുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവര് വരുമ്പോഴത്തേക്കും ഇത് കഴിയും വേണം, നമുക്ക് ഒരുമിച്ച് ചായ കുടിക്കാൻ വേണം. അങ്ങനെയാണ് ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ദാ ഒരാൾ ഓടി വന്നിരുന്നിട്ടുണ്ട്.
അപ്പോൾ ദാ അമ്മ എല്ലാവർക്കും ഓരോ ചെറിയ പ്ലേറ്റിൽ എല്ലാവർക്കും ഓരിച്ച് കൊടുക്കും കേട്ടോ. എന്തുണ്ടാക്കിയാലും നമ്മൾ അമ്മയാണ് ഇവിടെ ഓരിച്ചേക്ക് കൊടുക്കുക. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. എന്തെങ്കിലും അമ്മ വിളമ്പി തരിക, അതൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിവിടെ പൊതുവേ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അമ്മ വന്ന് വിളമ്പി തരുമ്പോൾ നമുക്ക് അതൊരു സന്തോഷമാണ്, എന്തൊക്കെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും അമ്മ അതാ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചില ഭക്ഷണമൊക്കെ അമ്മ കഴിക്കൂല, മന്തി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. എന്നാലും ഞങ്ങൾ അമ്മേനെ കൊണ്ട് വിളമ്പിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിൽ തന്നെ കൂടിയിരിക്കുകയാണ് കേട്ടോ. മേശയിലൊക്കെ ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു രസം കിട്ടൂല. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും, അവർ മേശയ്ക്ക് ഉണ്ടായാലും ഞാൻ പറയും നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് പറയും. നമ്മൾ പഴയ വീട്ടിലൊക്കെ നമ്മൾ അടുക്കളയിൽ ഒരുമിച്ച് ഇരുന്നിട്ട് കഴിച്ചത്, മേശയിൽ ഒരുമിച്ച് ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കുക. പക്ഷേ ഈ ഒരു രസം കിട്ടൂല അല്ലേ നിലത്തിരുന്നിട്ട് കഴിക്കണേൻ്റെ. പിന്നെ പോരാത്തതിന് നമ്മൾ മേലെ പോയി കഴിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വാർപ്പിൻ്റെ മുകളിൽ, അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ ഇവിടെ തന്നെ അങ്ങോട്ട് കൂടിട്ടോ. ഒരു രസത്തിന് നമുക്ക് വാർപ്പിൻ്റെ മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ നാല് മണി പലഹാരമാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഞാൻ.